ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനോട് ശ്യാമ് ഇങ്ങനെ അഭിപ്രായം പറയാണ്, ഞാനൊരു വീട് മേടിക്കുന്നുണ്ട്, ഇത്ര കോടിയാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങോട്ടേക്ക് താമസം മാറുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അഞ്ജലി പറയും, കുഞ്ഞാ നീ എൻ്റെ കൂടെ കുറച്ച് ദിവസം വന്ന് നിൽക്കില്ലേ എന്ന് പറയുമ്പോൾ മനോരമ ചോദിക്കും, അതെങ്ങനെ പറ്റും, ശ്യാം ഇങ്ങനെ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളാണ്, അപ്പോൾ അഞ്ജലി തനിയെ ആവില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, അത് ശരിയാണ് മനോരമ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഈ വീട് അഞ്ജലിക്കുള്ളതാണ്, അതുകൊണ്ട് ഈ നീ ഒരു വേറെ വീട് വെക്കുക എന്നൊരു മോഹമൊന്നും വേണ്ട ശ്യാം എന്ന് പറയട്ടോ. എന്താ അശ്വിൻ ഞാൻ പറഞ്ഞതിൽ വലിയ തെറ്റുമുണ്ടോ എന്നിങ്ങനെ മുത്തശ്ശി അശ്വിനോട് ചോദിച്ചുടനെ തന്നെ, ഇല്ല, എനിക്ക് മുത്തശ്ശി പറഞ്ഞ കാര്യത്തോടാണ് യോജിപ്പ്, ഈ വീട് എൻ്റെ പെങ്ങൾക്ക് തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ശ്യാമ പറയും, ശരി ശരി, നിങ്ങൾ ഇപ്പോൾ കാര്യമില്ലാതെ സംസാരിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ ജിലേബി എടുക്കാൻ വേണ്ടിയിട്ട് ശ്യാമ അങ്ങ് ഉള്ളിലോട്ട് പോയിട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി ആണെങ്കിലോ തൻ്റെ ചേച്ചിയോട് വന്നിട്ട് പറയാ, ചേച്ചി ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പരിപ്പൊന്നുമില്ലല്ലോ, പരിപ്പ് ഒന്നും കാണാനില്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയുന്നുണ്ട്, എനിക്കിതൊന്നും ഇല്ലാതെ അറിയാതെ കണ്ട് ഞാൻ ഒരുപാട് പൂരിയും ചുട്ടുവെച്ചു, അമ്മായിയോട് പറഞ്ഞ് ഇന്നലെ വ്രതം എടുത്തോണ്ട് ഇന്ന് കുറേ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അമ്മായിയെ അറിയിക്കണ്ട നമുക്ക് എന്ന് ഇങ്ങനെ പ്രീതി തിരിച്ചും പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയും, അല്ല അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ അവരുടെ സംസാരത്തിൽ എന്തൊക്കെയൊരു വിഷമമുള്ളതുപോലെ തോന്നി, അപ്പം നിനക്കും തോന്നി? ആ എനിക്കും തോന്നി എന്ന് പറയട്ടോ. എന്താണാവോ, അവർക്ക് നമുക്ക് വിളിച്ചു നോക്കാം, എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അമ്മായിക്ക് പെൻഷൻ പണമില്ല, നിനക്കാണെങ്കിലും ഉണ്ടായിരുന്ന പണി നീ രാജിവെച്ച് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ പറയുന്ന സമയത്ത് ആ എനിക്കൊരു ഐഡിയ ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോഴേക്കും എന്ത് ഐഡിയ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ് കേട്ടോ പ്രീതി. അപ്പോൾ ഉടൻ പറയാം, അത് നമ്മൾ സാരി വിൽക്കുന്ന പരിപാടിയൊക്കെ അമ്മായി ചെയ്തിരുന്നില്ല, അതങ്ങ് മുന്നോട്ട് പോവാ എന്ന് പറയുമ്പോൾ പ്രീതി പറയും, എന്നാ നീ ആദ്യം ചെയ്യേണ്ടത് അശ്വിൻ്റെ വീട്ടിൽ പോയിട്ട് ആ സാരികളെല്ലാം എടുത്തു കൊണ്ടുപോവാ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ അയ്യോ എൻ്റെ സമാധാനം കളയിപ്പിക്കുന്ന ആ ഒരു പറച്ചിൽ, ആ ഒരു പേര് എന്തിനാണ് ചേച്ചി ഇവിടെ പറഞ്ഞത്, ചേച്ചിക്ക് ഞാനൊരിക്കലും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് ഇഷ്ടമല്ലല്ലേ എന്ന് അവിടെ ചോദിക്കുമ്പോൾ, എന്താടി നീ ഇങ്ങനെ പറഞ്ഞ്, എനിക്ക് ആ കടലമുട്ടായിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സ് വല്ലാത്ത അസ്വസ്ഥതയാണ് എന്ന് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ ജിലേബി എടുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ സമയം മുത്തശ്ശി ചോദിക്കുകയാണ്, ഇന്നലെ നിങ്ങൾ വ്രതമൊക്കെ അവസാനിപ്പിച്ച് എപ്പോഴാണ് അമ്പലത്തിൽ നിന്ന് എത്തിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ അങ്ങോട്ടേക്ക് വന്നു, ശ്യാമ ഒത്തിരി വൈകിട്ടാണ് വന്നത്, പിന്നെ മുത്തശ്ശി ഞാനൊരു കാര്യം പറയാൻ മറന്നു, അത് മറന്നുപോയി എന്നിങ്ങനെ വളരെ ആശ്ചര്യത്തോടു കൂടി പറയുമ്പോൾ മനോരമ ചോദിക്കും, ഇതെന്താ നീ വളരെ അത്ഭുതത്തോടു കൂടി സംസാരിക്കുന്ന, ആരെ കണ്ട കാര്യമാണ് പറയുന്നത്? അതില്ല, ആ രണ്ട് ഇണക്കുരുവികൾ ആര്, ശ്രുതിയും പ്രീതിയും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ആകാശിന് ഒരുപാട് സന്തോഷമാവാണ്. എന്നാൽ ഈ പ്രീതി ശ്രുതി എന്നുള്ള വാക്ക് അശ്വിൻ്റെ ചെവിയിൽ കേൾക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ആശ്ചര്യത്തോടു കൂടി അശ്വിനും ഇങ്ങനെ നോക്കാണ്. ഇത് കേട്ടിട്ടായിരിക്കും ശ്യാമ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശ്യാമ കയറി വരുമ്പോൾ തൻ്റെ കയ്യിൽ ജിലേബി തട്ടുണ്ടാവും. ഈ ശ്രുതിയുടെ പേരങ്ങ് കേട്ടതിനോട് കൂടി ജിലേബി അങ്ങ് താഴെ വീഴാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന മനോരമ പറയും, ആ രണ്ട് നാട്ടുമ്പുറത്ത് പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞില്ല, അപ്പോഴേക്കും ഈ വീട്ടിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയെന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി ഓടി ചെന്നിട്ട് ചോദിക്കും, പ്രശ്നമൊന്നുമില്ലല്ലോ ഏട്ടാ, എന്താ പറ്റിയതെന്ന് പറയുമ്പോൾ ഏയ് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയാണ്. പിന്നീട് വീണ്ടും വീണ്ടും അഞ്ജലി ഇങ്ങനെ തൻ്റെ ഭർത്താവിനോട് ശ്യാമിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, പ്രശ്നമൊന്നുമില്ല, വേദനയുണ്ടല്ലോ, കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമിനെ ഒരു കസേരയെ കൊടുന്നിരുത്തുമ്പോൾ അശ്വിൻ പറയും, ചേച്ചി ചേച്ചിക്കാണ് കാലുകൊണ്ട് വയ്യാത്തത്, ചേച്ചി ഒന്ന് ഒതുങ്ങിയിരിക്കുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശ്യാമ് പറയും, കുഞ്ഞാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ അവളുടെ ഭർത്താവ് ഞാനിവിടെ ഉണ്ട്, അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ഇവളെ ഒന്ന് വിട്ടു തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നവിടെ പറയുമ്പോൾ അഞ്ജലിക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയും, ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ടെന്ന് പറയണേ. ഇതേ സമയം ഇനി ഇങ്ങനെ ഇനി വെറുതെ നടന്നാൽ പോരാ, നിന്റെ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഒരു തീരുമാനമാക്കണം എന്നവിടെ മുത്തശ്ശി പറയണേ. നിന്റെ പെങ്ങള് പെങ്ങള് എന്നുള്ള ആ ഒരു ഇതിൽ നീ ഏത് സമയം നടക്കണ്ട, പെങ്ങളുടെ കാര്യം വിട്ടേക്ക്, അവളെ നോക്കാൻ ഇനി ശ്യാമുണ്ട്, ഇനി നിന്റെ കാര്യം നോക്കാൻ നിന്റെ ജീവിതത്തിലൊരു ഒരു ഒരു പെണ്ണ് വേണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ പറയും, ഇക്കാര്യം എന്തിനാ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടത്, പിന്നെ നീ ലാവണ്യെ കല്യാണം കഴിക്കാമെന്നാ നിന്റെ ഉദ്ദേശം? ഉടൻ തന്നെ ലാവണ്യയെ കുറിച്ച് മുത്തശ്ശി എന്തിനാ വെറുതെ ഇവിടെ സംസാരിക്കുന്നത്, ലാവണ്യയും ഞാനുമായുള്ള ബന്ധം അതെങ്ങനെയുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം, അതിനെക്കുറിച്ച് മുത്തശ്ശി ഇവിടെ സംസാരിക്കണ്ട എന്ന് പറയാനേട്ടോ. അപ്പോഴേക്കും അത് ശ്യാമ കയറി ഇടപെടുകയാണ്. ദേ നിങ്ങൾ തമ്മിലിങ്ങനെ വഴക്ക് കൂടാതെ ഒന്ന് നിർത്തിയേക്ക്, ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം, അശ്വിനി ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ നീ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അശ്വിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അച്ഛനെയും അമ്മയാണ് കാണിക്കുന്നത്. അച്ഛൻ പലിശക്കാരൻ്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അയാൾ പലിശക്ക് പണം തരില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായി പോയ കാര്യം, പലിശക്ക് പണം കിട്ടുമോ എന്ന് ശ്രുതിയുടെ അമ്മ അച്ഛനോട് ചോദിക്കുന്ന സമയത്ത് ഇല്ല, അയാൾ തരില്ല എന്നാ പറയുന്നത്, അയാൾക്കറിയാം നമ്മുടെ കട പൊളിഞ്ഞത്, അതുകൊണ്ട് ഇനി അയാൾ തരില്ല എന്ന് പറയുമ്പോൾ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ, ബാങ്കിൽ നിന്നും ജപ്തിയുടെ സമയം വരുമ്പോൾ അപ്പോൾ ജപ്തി ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറയൂട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതിയുടെ അമ്മ പൊട്ടിക്കരയണം. നമ്മുടെ മക്കളുള്ളപ്പോൾ അവരെങ്ങനെയെങ്കിലും കട പൊളിയാതെയും ശ്രുതി ഈ കടം തരാനുള്ളവരുടെ അടുത്ത് നിന്ന് പൈസ തിരിച്ചു വാങ്ങാനൊക്കെ സാമർഥ്യം ശ്രുതിക്കുണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിന് ഈ ലാവണ്യയെക്കുറിച്ച് സംസാരിച്ചതും കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് അശ്വിനെ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോടു കൂടി ഒരു സൈഡിൽ ചെന്നിരിക്കുകയാണ്. അപ്പം അഞ്ജലി സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. മോനെ കുഞ്ഞാ, ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, ഇതേ ചേച്ചി ഇനിയിപ്പോൾ ലാവണ്യയെക്കുറിച്ച് സംസാരിക്കാനാണോ വന്നത്? എൻ്റെ വിവാഹ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഇടപെടേണ്ട എന്ന് പറയട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്യാമ വരികയാണ്. എന്നിട്ട് അഞ്ജലിയോട് കണ്ണുകൊണ്ട് കാണിക്കും, നീ മിണ്ടാതിരിക്കുമെന്ന് പറയണേ. എന്നിട്ട് ശ്യാമിനോട് പറയും, ശ്യാമ അശ്വിനോട് പറയും, ഞാനൊരു കാര്യം പറയട്ടെ, അശ്വിനെ പറയുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം, ലാവണ്യയെ നീ സ്നേഹിക്കുന്നുണ്ടോ? ആ, ലാവണ്യയും ഞാനും എങ്ങനെയുള്ള സ്നേഹമാണെന്ന് എനിക്ക് പറയാൻ ഇപ്പോൾ താല്പര്യമില്ല. എന്നാൽ വിവാഹം കല്യാ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും എനിക്കിപ്പോൾ താല്പര്യമില്ല. ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം അതെന്ന് വെച്ചാൽ എന്ന് പറയുമ്പോൾ ആ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അശ്വിൻ വിവാഹം കഴിക്കാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല, എന്നാൽ നിങ്ങളുടെ പ്രണയം കൊണ്ടുപോകും വേണം, എന്നാൽ വേറൊരു വിവാഹം നിനക്ക് വേണ്ടേനും, ഇതല്ലേ ഇപ്പോൾ അശ്വിൻ്റെ പ്രശ്നം. അതിന് ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെയും അഞ്ജലിയുടെയും ജീവിതം നന്നായിരിക്കണമെന്നും അശ്വിൻ ആഗ്രഹിക്കുന്നല്ലേ, പിന്നെ എൻ്റെ ചേച്ചിയുടെ ജീവിതം എപ്പോഴും സന്തോഷവതിയായിരിക്കണം, ഇത് തന്നെയാണ് ഇവിടുത്തെ മുത്തശ്ശിയും ആഗ്രഹിക്കുന്നത്. അതെന്താ അശ്വിൻ മറക്കാത്തത്? അശ്വിൻ അശ്വിൻ്റെ മുത്തശ്ശിയല്ലേ, അപ്പോൾ മുത്തശ്ശിക്ക് അശ്വിൻ്റെ കാര്യങ്ങളിൽ അതിൻ്റേതായ ആ ഒരു ചിന്തയുണ്ടാവില്ലേ. അതുകൊണ്ടാണ് ഇവിടെ മുത്തശ്ശി അശ്വിനോടൊരു വിവാഹ കാര്യം പറയുന്നത്. കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ കണ്ണടച്ചേ പറ്റുള്ളൂ എന്ന് ശ്യാം അശ്വിനോട് പറയൂട്ടോ. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തോട്ട് ശ്യാമ് പോവാണ്. മുത്തശ്ശി എന്തിനാണ് ഇങ്ങനെ എപ്പോഴും അശ്വിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം പറയുന്നത്? അശ്വിന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അവന് ലാവണ്യയെ വിവാഹം കഴിക്കാനാണ് താല്പര്യം എന്ന് മുത്തശ്ശി പറയുമ്പോൾ അവിടെ അഞ്ജലി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ ശ്യാമു പറയും, ആയിക്കോട്ടെ, ലാവണ്യയെ വിവാഹം കഴിക്കണമെങ്കിൽ ലാവണ്യയെ വിവാഹം കഴിച്ചോട്ടെ, മുത്തശ്ശിക്ക് എന്താ കുഴപ്പം? അപ്പോൾ ഉടൻ മുത്തശ്ശി പറയും, നീ എന്താ അവന് സൈഡായി സംസാരിക്കണോ? അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അതൊരിക്കലും നടക്കില്ല എന്ന് പറയാം കേട്ടോ. ഉടൻ പറയും, അവൾക്ക് എന്താ ഇപ്പോൾ കുഴപ്പം, കാണാൻ ഭംഗിയില്ലേ, വേറെന്താ പ്രശ്നം? മുത്തശ്ശിയുടെ ആ അച്ചടക്കത്തോടു കൂടി ഒരു നാട്ടുമ്പുറത്ത് പെൺകുട്ടിയായി ഇങ്ങോട്ടേക്ക് ലാവണ്യ വരണം എന്നുള്ള ആ ആഗ്രഹമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ അശ്വിൻ ഈ വീട് വിട്ട് ഇറങ്ങാൻ ഏറ്റവും നല്ലൊരു കാര്യം എന്ത് വെച്ചാൽ നമുക്ക് ലാവണ്യയെ ഈ വീട്ടിലോട്ട് താമസിപ്പിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്താ നീ പറയുന്നത്, വിവാഹം കഴിയാത്ത പെൺകുട്ടിയെ ചെറുക്കൻ്റെ കൂടെ താമസിപ്പിക്കുക, അതൊന്നും നടക്കില്ല ശ്യാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്നാ വിവാഹം നടക്കില്ല. അപ്പോഴേക്കും മനോരമ പറയും, അങ്ങനെയാണെങ്കിൽ എൻ്റെ ആകാശമോൻ്റെ വിവാഹം നടത്താൻ എനിക്ക് പറ്റില്ലല്ലോ, ഇവിടെ അശ്വിൻ്റെ വിവാഹം നടത്തിയെങ്കിലല്ലേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ മനോരമയെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ഉടൻ തന്നെ മനോരമയോട് ഇങ്ങനെ കണ്ണിട്ട് കാണിക്കും ശ്യാമ മിണ്ടാതിരിക്കുക എന്ന് പറയണേ. എന്നിട്ട് ശ്യാമ പറയും, തൽക്കാലം നമുക്കിപ്പോൾ അശ്വിനെ നമ്മുടെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഏറ്റവും നല്ലൊരു മാർഗം ലാവണ്യയെ ഇവിടെ കൊടുന്ന് താമസിപ്പിക്കുക. എന്നിട്ട് ലാവണ്യയുടെ സ്വഭാവത്തിൽ വലിയ പൊരുത്തക്കേടുകൾ തോന്നുകയാണെങ്കിൽ അത് അശ്വിനെ നേരിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ അശ്വിൻ തന്നെ പറയും ലാവണ്യയെ പോലെ ഒരു പെൺകുട്ടിയെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന്. എന്നിട്ട് മുത്തശ്ശി പറയുന്ന ആ ആളെ വിവാഹം ചെയ്യാൻ അശ്വിൻ ഇഷ്ടപ്പെടും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് നല്ല ഐഡിയ ആണെന്ന് എല്ലാവർക്കും തോന്നാണ്. അങ്ങനെ ലാവണ്യയെ തിരികെ കൊണ്ടുവരാം, ഈ വീട്ടിൽ ഇനി കൊടുന്ന് നിർത്താം എന്നൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതി ശ്രുതിയോട് അശ്വിനെ കുറിച്ച് പറഞ്ഞതിനെ തുടർന്ന് ശ്രുതിയുടെ മനസ്സ് വീണ്ടും പിടിവിട്ടു പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്രുതി തൻ്റെ റൂമിൽ ഇരുന്നിട്ട് പറയാണ്, എന്താ ഈ കടലമുട്ടായിയെ കുറിച്ച് എൻ്റെ മനസ്സ് ഇത്രയും അസ്വസ്ഥമാകുന്നത്? സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലഞ്ച് ബോക്സ് സ്കൂളിൽ വെച്ച് മറന്നുപോയ മനസ്സിനുണ്ടാവുന്ന ഒരു അസ്വസ്ഥതയുണ്ടല്ലോ, അതുപോലെയാണ് ഇപ്പോൾ എനിക്ക് സംഭവിക്കുന്നത്. ഈ കടലമുട്ടായി എന്ന പേര് കേൾക്കുമ്പോഴേക്കും എൻ്റെ മനസ്സെന്താ ഇങ്ങനെ കിടന്ന് പിടക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി തൻ്റെ വായ പൊത്തിപ്പിടിക്കാൻ കേട്ടോ. അയ്യോ, ആ വിഗ്രഹം ഞാൻ അവിടെ വെച്ചല്ലോ, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ആ വിഗ്രഹം അത് അശ്വിൻ്റെ ക്യാബിനിലാണല്ലോ, ഇനി എന്ത് ചെയ്യും? എനിക്ക് പരാതികൾ പറയാനും എൻ്റെ സങ്കടങ്ങൾ പറയാനും എനിക്കത് വേണം, അത് തിരികെ കൊണ്ടുവരണം എന്നിങ്ങനെ നിന്ന് പറയാൻ കേട്ടോ.